Vellilappally saint Joseph U P സ്കൂളിലെ അധ്യാപകരും കുട്ടികളും കൂടി ചേർന്ന് തയ്യാറാക്കിയ ഒരു ഷോർട്ട് ഫിലിമാണ് ചിറകുകൾ എന്ന് പറയുന്നത്. ഈ ഷോർട്ട് ഫിലിമിൽ ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിൽ അധ്യാപകൻ എത്രമാത്രം സ്വാധീനം ചെലുത്താൻ കഴിയും എന്നുള്ളതിനുള്ള വ്യക്തമായ തെളിവുകളാണ് ഈ ചിത്രത്തിലൂടെ അവർ അവതരിപ്പിക്കുന്നത്. ഒരു കുട്ടിയുടെ ജീവിതം മാറ്റിമറിക്കുന്നതിന് ഒരു അധ്യാപകന്റെ ഒരു വാക്കോ അല്ലെങ്കിൽ പ്രവൃത്തിയോ അല്ലെങ്കിൽ സ്നേഹമോ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് വ്യക്തമാക്കുന്ന ഈ ഷോർട്ട് ഫിലിം സമൂഹത്തിന് നല്ല ഒരു സന്ദേശം നൽകുന്ന ഒന്നാകുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇതിന് വേണ്ടി പ്രയത്നിച്ച അധ്യാപകരെയും കുട്ടികളെയും അതോടൊപ്പം തന്നെ ഇതിനോട് സഹകരിച്ച മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇത് വിദ്യാർത്ഥി സമൂഹത്തിന് എന്നും ഒരു വഴികാട്ടിയായി മാറട്ടെ എന്ന് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എന്ന നിലയിൽ ആശംസിക്കുന്നു.